ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ബിസ്മില്ലാഹി വഅലാ ആലിഹി
റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
اشرح لي صدري ويسر لي لساني يفقهوا
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങൾ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങൾ
നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എൺപതോളം നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു.
എൺപതോളം നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
മുത്തുനബിയുടെ മറ്റൊരു നാമമാണ് അൽ ഫജ്റു സാത്തിഉ എന്നുള്ളത്.
നബിയുടെ മറ്റൊരു നാമമാണ് എന്നുള്ളത്.
അൽ ഫജ്റു സാത്തിഉ, ത്വാ ആണ്, ത്വാ അസ്സാത്തിഉ.
അൽ-ഫജ്റു സാത്തിഉ ആണ്
അൽ ഫജ്റു എന്ന് പറഞ്ഞാൽ പ്രഭാതം നമുക്കറിയാം.
അൽ ഫജ്റു പ്രഭാതം നമുക്കറിയാം.
അസ്സാത്തിഉ വളരെ വ്യക്തമായ, അതല്ലെങ്കിൽ പ്രഭ പരത്തുന്ന പ്രഭാതം.
സാത്തിഉ വളരെ വ്യക്തമായ, പരത്തുന്ന പ്രഭാതം.
അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ നാമമാണ്.
അല്ലാഹുവിന്റെ ഹബീബിന്റെ നാമമാണ്.
പ്രഭാതത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്,
പ്രഭാതത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്,
പ്രഭാതത്തിന് ഒരുപാട് നന്മകളുണ്ട്.
ഒരുപാട് നന്മകളുണ്ട്.
അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്
അതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം
അതിനേക്കാൾ എത്രയോ ഏറെ
അതിനേക്കാൾ എത്രയോ ഏറെ
ഗുണങ്ങളുണ്ട്, മഹത്വങ്ങളുണ്ട്.
ഗുണങ്ങളുണ്ട്, മഹത്വങ്ങളുണ്ട്.
മുത്തുനബിയെ സൂര്യനോട്, ചന്ദ്രനോട്, പ്രഭാതത്തോടൊക്കെ നമ്മൾ ഉപമിക്കുമ്പോൾ
മുത്തുനബിയെ സൂര്യനോട്, ചന്ദ്രനോട്, പ്രഭാതത്തോടൊക്കെ നമ്മൾ ഉപമിക്കുമ്പോൾ
അതുപോലെ എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ മുന്നിലുള്ള ഒരു വസ്തുവിനെ വെച്ച് നമ്മോട് പറഞ്ഞു തരുന്നതാണ്.
പോലെ എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ മുന്നിലുള്ള ഒരു വസ്തുവിനെ വെച്ച് നമ്മോട് പറഞ്ഞു തരുന്നതാണ്.
അതല്ലെങ്കിൽ പ്രഭാതത്തെക്കാൾ പ്രഭയാണ് മുത്തുനബിക്ക്.
അതല്ലെങ്കിൽ പ്രഭയാണ് മുത്തുനബി.
സൂര്യനെ തോൽപ്പിക്കുന്ന ഭംഗിയാണ്, പ്രകാശമാണ് മുത്തുനബിക്ക്.
സൂര്യനെ തോൽപ്പിക്കുന്ന ഭംഗിയാണ്, പ്രകാശമാണ് മുത്തുനബി.
ചന്ദ്രനെ തോൽപ്പിക്കുന്ന അഴകുള്ള ലോക നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചന്ദ്രനെ തോൽപ്പിക്കുന്ന അഴകുള്ള നേതാവാണ്
നമുക്ക് മനസ്സിലാകുന്ന നമ്മുടെ മുന്നിലുള്ള വസ്തുക്കളെ നമുക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രം.
നമുക്ക് മനസ്സിലാകുന്ന നമ്മുടെ മുന്നിലുള്ള വസ്തുക്കളെ നമുക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രം.
അതല്ലാതെ മുത്തുനബിയെ ഉപമിക്കാൻ യഥാർത്ഥ രൂപത്തിൽ ഇന്നതുപോലെ എന്ന് പറയാൻ ഈ ദുനിയാവിൽ വേറൊരു വസ്തു ഇല്ല.
അല്ലാതെ മുത്തുനബിയെ യഥാർത്ഥ രൂപത്തിൽ ഇന്നതുപോലെ എന്ന് പറയാൻ ഈ ദുനിയാവിൽ വേറൊരു വസ്തു ഇല്ല.
സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് വൽ ഫജ്ർ വലയാലിൻ അശ്ർ.
സല്ലല്ലാഹു അലൈഹി യാ അല്ലാഹ് വൽ ഫജ്ർ ലയാലിൻ അശ്ർ.
സൂറത്തുൽ ഫജ്റിന്റെ തുടക്കത്തിൽ വൽ ഫജ്ർ, ഫജ്ർ തന്നെയാണ് സത്യം.
തുടക്കത്തിൽ വൽ ഫജ്ർ, തന്നെയാണ് സത്യം.
എന്താണ് ആ ഫജ്ർ?
എന്താണ് ആ ഫജ്ർ?
ഏതാണ് ആ പ്രഭാതം?
ഏതാണ് ആ പ്രഭാതം?
اختلف العلماء في هذه الآية الكريمة ما المراد بالفجر.
اختلف العلماء آية الكريمة ما المراد بالفجر.
എന്താണ് ഫജ്ർ കൊണ്ടുള്ള ഉദ്ദേശം?
എന്താണ് ഫജ്ർ കൊണ്ടുള്ള ഉദ്ദേശം?
പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്.
പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസം.
ഒരുപാട് പണ്ഡിതന്മാര് പറഞ്ഞത് അൽ ഫജ്ർ എന്ന് പറഞ്ഞാൽ പ്രഭാതം, പ്രഭാതത്തെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്.
പണ്ഡിതന്മാര് പറഞ്ഞത് അൽ ഫജ്ർ എന്നാൽ പ്രഭാതം, പ്രഭാതത്തെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു പറയും.
എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നു അതാഇല്ലാഹി റഹിമഹുല്ലാ മഹാനവറുകൾ പറയുന്നു, അൽ മുറാദു ബിൽ ഫജ്രി മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നു അതാഇല്ലാഹി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുന്നു, മുറാദു ബിൽ ഫജ്രി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് നബി തങ്ങളാണ് വൽ ഫജ്ർ, ആ പ്രഭാതം, അൽ ഫജ്ർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അത് മുഹമ്മദുർ റസൂലുള്ളാഹ്, മുത്തുനബിയെയാണ് സത്യം.
മുഹമ്മദ് നബി തങ്ങളാണ് അൽ ഫജ്ർ, പ്രഭാതം. അൽ ഫജ്ർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം മുഹമ്മദ് റസൂലുള്ളാഹി, നബിയെയാണ് സത്യം.
മുത്തുനബിയെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്.
നബിയെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു പറയുകയാണ്.
കിതാബു ശിഫയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, സുബുലുൽ ഹുദയിലുണ്ട്, അൽ മവാഹിബുൽ ലദുന്നിയയിൽ പറയുന്നുണ്ട്, ഇബ്നു അതാ തങ്ങളുടെ ഈ വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ഇത് പറഞ്ഞിട്ടുണ്ട്, ഹുദയിലുണ്ട്, മവാഹിബുൽ ലദുന്നിയയിൽ പറയുന്നുണ്ട്, ഇബ്നു അത്താ തങ്ങളുടെ ഈ വാക്ക് പറഞ്ഞിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്, ലിഅന്ന മിൻഹു തഫജ്ജറൽ ഈമാൻ, ഈമാൻ ഉത്ഭവിക്കുന്നത് മുത്തുനബിയിൽ നിന്നാണ്.
സുബ്ഹാനല്ലാഹ്, ലിഅന്ന മിൻഹു തഫജ്ജറ ഈമാൻ, ഈമാൻ ഈമാൻ.
സുബ്ഹാനല്ലാഹ്, സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അങ്ങനെ വ്യാഖ്യാനം നൽകിയവരുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് അൽ ഫജ്ർ.
അൽ ഫജ്ർ അതിലേക്ക് അസാ പ്രഭ പരത്തുന്ന വ്യക്തമായ
അപ്പോൾ അതിലേക്ക് അതിൻ്റെ കൂടെ അസ്സാത്തി പ്രഭ പരത്തുന്ന വളരെ വ്യക്തമായ എന്നും കൂടി കൂട്ടിയിട്ടാണ് ഈ പേര് നമ്മൾ പറയുന്നത്.
ഈ പേര് നമ്മൾ
പ്രഭാതം നമുക്കറിയാം, ഒരു ദിവസത്തിൽ ഏറ്റവും പരിശുദ്ധമായ സമയമാണ് പ്രഭാതം.
പ്രഭാതം നമുക്കറിയാം നമുക്കറിയാം ഒരു ദിവസത്തിലെ ഏറ്റവും പരിശുദ്ധമായ സമയമാണ് പ്രഭാതം.
അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ തുറക്കപ്പെടുന്ന സമയമാണത്.
അള്ളാഹുവിന്റെ റഹ്മത്തുകൾ തുറക്കപ്പെടുന്ന സമയമാണ്.
അതുപോലെ അള്ളാഹുവിൻ്റെ ഹബീബ് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരായവരാണ്.
അതുപോലെ അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഉത്തമരായ സമയങ്ങളിൽ നിന്ന് പ്രഭാതം വേർതിരിഞ്ഞ് നിന്നതുപോലെ നിൽക്കുന്നത് പോലെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഹബീബ്
സമയങ്ങളിൽ നിന്ന് പ്രഭാതം വേർതിരിഞ്ഞ് നിന്നതുപോലെ നിൽക്കുന്നതുപോലെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ അള്ളാഹുവിൻ്റെ ഹബീബ് വേർതിരിഞ്ഞ് നിൽക്കുകയാണ്. എല്ലാ ബറക്കത്തുകളും ഖൈറുകളും ഇറങ്ങിയത് മുത്തുനബിയിലാണ്.
എല്ലാ ബറക്കത്തുകളും ഖൈറുകളും ഇറങ്ങിയത് മുത്തുനബിയിലാണ്.
പ്രഭാതത്തിലും നന്മകളുണ്ട്.
പ്രഭാതത്തിലും നന്മകളുണ്ട്.
ഏറ്റവും ബറക്കത്തുള്ള സമയമാണ്, ഏറ്റവും നല്ല സമയമാണ് പ്രഭാതം.
ഏറ്റവും സമയമാണ്, നല്ല സമയമാണ് പ്രഭാതം.
അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനെ പ്രഭാതത്തിൽ നീ ബറക്കത്ത് ചെയ്യണമേ മുത്തുനബി പ്രാർത്ഥിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉമ്മത്തി, എന്റെ ഉമ്മത്തിനെ പ്രഭാതത്തിൽ നീ ബറക്കത്ത് ചെയ്യണമേ നബി പ്രാർത്ഥിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രഭാതത്തിൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ നോക്കണം.
പ്രഭാതത്തിൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ നോക്കണം.
രാവിലെ ഉണ്ടാകുന്ന ബറക്കത്ത് വേറെ എവിടെ ഉണ്ടാവില്ല.
രാവിലെ ഉണ്ടാകുന്ന ബർക്കത്ത് വേറെ എവിടെ ഉണ്ടാകും?
നമുക്ക് തന്നെ അനുഭവങ്ങളാണ്.
നമുക്ക് തന്നെ അനുഭവങ്ങളാണ്.
താലിമീങ്ങൾക്ക് സുബഹി കഴിഞ്ഞ ഉടനെ ക്ലാസ് എടുക്കാൻ തുടങ്ങിയാൽ ഒരുപാട് ക്ലാസ് എടുക്കാൻ കഴിയും, മനസ്സിന് വലിയ സന്തോഷമുണ്ടാകും, വലിയ റാഹത്തും ഉണ്ടാകും, വലിയ ബർക്കത്തും ഉണ്ടാകും.
ഉടനെ ക്ലാസ് എടുക്കാൻ തുടങ്ങി ഒരുപാട് ക്ലാസ് എടുക്കാൻ കഴിയും, വലിയ സന്തോഷമുണ്ടാകും, വലിയ റാഹത്തുണ്ടാകും, വലിയ ബർക്കത്തുണ്ടാകും.
അത് തോന്നാറുണ്ട്.
അത് തോന്നാറുണ്ട്.
അതേസമയം എന്തെങ്കിലും കാരണവശാൽ രാവിലെ ക്ലാസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അന്ന് മൊത്തത്തിലൊരു ബർക്കത്തില്ലാത്തതുപോലെയാണ്.
കാരണവശാൽ രാവിലെ ക്ലാസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അന്ന് മൊത്തത്തിലൊരു ബർക്കത്തില്ലാത്തത്.
പ്രഭാതത്തിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കണം.
പ്രഭാതത്തിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി രാവിലെ സുബഹിക്ക് ശേഷം പരമാവധി ഒഴിവാക്കണം.
രാവിലെ സുബഹിക്ക് ശേഷം ഉറങ്ങുന്നത് പരമാവധി നമ്മൾ ഒഴിവാക്കണം. വളരെ അധികം ക്ഷീണമുണ്ട്, രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും
വളരെ അധികം ക്ഷീണമുണ്ട്, രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും
നിർബന്ധ കാരണങ്ങളുണ്ടെങ്കിൽ അല്പം ഉറങ്ങുക എന്നല്ലാതെ എപ്പോഴും ഉറങ്ങുന്ന ശീലം ഒരിക്കലും നല്ലതല്ല.
നിർബന്ധ കാരണങ്ങളുണ്ടെങ്കിൽ ഉറങ്ങുക എന്നല്ല. എപ്പോഴും ഉറങ്ങുന്ന ശീലം ഒരിക്കലും നല്ലതല്ല, ഉണ്ടാവില്ല, ഉറക്കത്തുണ്ടാവില്ല.
ബറക്കത്തുണ്ടാവില്ല, ബറക്കത്തുണ്ടാവില്ല. മഹാന്മാർ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്, നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പ്രഭാതത്തിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുക, വലിയ ബർക്കത്താണ്.
പ്രഭാതത്തിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങും. വലിയ കച്ചവടം രാവിലെ തന്നെ ഷോപ്പ് തുറക്കാൻ, രാത്രി ഒരുപാട് വൈകി, രാവിലെ കുറെ വൈകി തുറന്നതുകൊണ്ട് ബർക്കത്ത് കുറയും.
കച്ചവടം നടത്തുന്നവർ രാവിലെ തന്നെ ഷോപ്പ് തുറക്കാൻ നോക്കുക. രാത്രി ഒരുപാട് വൈകി, രാവിലെ കുറെ വൈകി തുറന്നതുകൊണ്ട് അത് ബർക്കത്ത് കുറയും. രാവിലെ തുറ രാവിലെ അതിരാവിലെ ഓപ്പൺ ചെയ്യുന്ന കടകളിൽ പ്രത്യേകം ബറക്കത്ത് കാണും.
രാവിലെ അത് രാവിലെ ഓപ്പൺ ബർക്കത്ത്
അത് അനുഭവസ്ഥർ പറയുന്നതായി കേട്ടിട്ടുമുണ്ട്.
അനുഭവസ്ഥർ പറയുന്നതായി കേട്ടിട്ടുണ്ട്.
പറഞ്ഞു വന്നത് ബറക്കത്തുള്ള സമയമാണ് പ്രഭാതം.
പറഞ്ഞു വന്നു ബർക്കത്തുള്ള സമയമാണ് പ്രഭാതം.
അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കവാടങ്ങൾ ആ സമയത്ത് തുറക്കപ്പെടും.
അല്ലാഹുവിന്റെ കവാടങ്ങൾ ആ സമയത്ത് തുറക്കപ്പെടും.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഇരുട്ടിനെ നീക്കം ചെയ്യുന്നതാണ് പ്രഭാതം.
ഇരുട്ടിനെ നീക്കം ചെയ്യുന്നതാണ് പ്രഭാതം.
അതുപോലെ അധർമ്മത്തെ നീക്കം ചെയ്യുന്ന ലോകത്തിൻ്റെ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ അധർമ്മത്തെ നീക്കം ചെയ്യുന്ന ലോകത്തിന്റെ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
പ്രഭ പരത്തി നമ്മിലേക്ക് കടന്നു വരുന്ന പ്രഭാതം ഇരുട്ടിനെയൊക്കെ നീക്കം ചെയ്യുന്നു.
പ്രഭ പരത്തി നമ്മിലേക്ക് കടന്നു വരുന്ന പ്രഭാതം ഇരുട്ടിനെയൊക്കെ നീക്കം ചെയ്യുന്നു.
അതുപോലെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെയുള്ള എല്ലാ തോന്നിവാസങ്ങളും ഇല്ലായ്മ ചെയ്യുന്നു.
അതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ തോന്നിവാസങ്ങളും ഇല്ലായ്മ ചെയ്യുന്നു.
ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗമെന്ന് വിളിച്ചിരുന്ന ഉള്ള എല്ലാ തോന്നിവാസങ്ങൾക്കും അടിമയായിരുന്ന ആളുകളെയാണ് ലോകത്ത് ഏറ്റവും ഉന്നതരായ സ്വഹാബത്തുകളാക്കി മാറ്റിയത് മുത്തു റസൂലുള്ളാഹി.
ഡാർക്ക് യുഗമെന്ന് വിളിച്ചിരുന്ന എല്ലാ തോന്നിവാസങ്ങൾക്കും അടിമയായിരുന്ന ആളുകളെയാണ് ലോകത്ത് ഏറ്റവും സ്വഹാബത്തുകളാക്കി മാറ്റിയത്
എന്നിട്ട് അവസാനം അവിടുന്ന് പ്രഖ്യാപനം നടത്തി, അസ്ഹാബി കന്നജൂം, എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്.
അവസാനം പ്രഖ്യാപനം നടത്തി, സ്വഹാബത്ത് തുല്യരാണ്.
ബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, ആരെ പിന്തുടർന്നാലും നിങ്ങൾ സന്മാർഗത്തിന്റെ പാതയിലാണ്.
ആരെ പിന്തുടർന്നാലും പാതയിലാണ്.
അങ്ങനെയുള്ള സ്വഹാബത്താക്കി മാറ്റിയത് മുത്തുനബിയാണ്.
സ്വഹാബത്താക്കി മാറ്റി നബിയാണ്.
അധർമ്മങ്ങളെ ഇല്ലായ്മ ചെയ്ത് നന്മയുടെ ആളുകളാക്കി എല്ലാവരെയും മാറ്റിയത് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ധർമ്മങ്ങളെ ഇല്ലായ്മ ചെയ്ത് ആളുകൾ എല്ലാവരെയും മാറ്റിയത്
അവിടുത്തെ ദീനെ എല്ലാ സ്ഥലത്തും പരക്കുകയാണ്.
എല്ലാ സ്ഥലത്തും പരക്കുകയാണ്.
പ്രഭ പരത്തുന്ന പ്രഭാതത്തെ പോലെ അവിടുത്തെ വിശുദ്ധമായ ദീനും ശറഉം ഭൂമിലോകമൊന്നടങ്കം വ്യാപിക്കുകയാണ്.
പോലെ ശുദ്ധമായ ശറഉം
കുഫറിന്റെ ഇരുട്ടിനെ ഇല്ലായ്മ ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. പ്രഭാതം പൊട്ടിവിടരുന്നതിൻ്റെ മുമ്പ് ഒരുപാട് അടയാളങ്ങൾ ഉണ്ടാകും.
ഉണ്ടാകും.
അതുപോലെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിൻ്റെ മുമ്പ് ഒരുപാട് അടയാളങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് അടയാളങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ തങ്ങൾ പ്രഭാതമാണ്, ആ നബി തങ്ങൾ പ്രഭ പരത്തുന്നവരാണ്.
പ്രഭാതമാണ്. ആ നബിതങ്ങൾ പ്രഭ ഉമ്മത്തിൽപ്പെട്ട നമ്മളൊക്കെ അങ്ങനെയാവണം, ആളുകളാവണം, മറ്റുള്ളവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്നവരാവണം, നമ്മളെ കൊണ്ട് ആളുകൾ നന്നാവണം.
ഉമ്മത്തിൽപ്പെട്ട നമ്മളൊക്കെ അങ്ങനെയാവണം, നന്മയുള്ള ആളുകളാവണം, മറ്റുള്ളവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്നവരാവണം, നമ്മളെ കൊണ്ട് ആളുകൾ നന്നാവണം. ലഅയ്യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ഒരാൾ നമ്മൾ കാരണമായിട്ട് നന്നായാൽ ഈ ദുനിയാവും അതിനുള്ള സർവ്വതും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ കാരണമായിട്ട് നന്നായാൽ ഈ ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്
നമ്മളെ കൊണ്ട് ആളുകൾ നന്നാവണം.
നമ്മളെ കൊണ്ട് ആളുകൾ ഒരാളും നന്മയുടെ വഴിയിൽ നിന്ന് കാരണമായിട്ട് നീങ്ങിപ്പോകാൻ ദുനിയാവിലും ആഖിറത്തിലും
ഒരാളും നന്മയുടെ വഴിയിൽ നിന്ന് നമ്മൾ കാരണമായിട്ട് നീങ്ങിപ്പോവാൻ പാടില്ല. ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ ഖേദിക്കേണ്ടി വരും. അള്ളാഹു പ്രഭ പരത്തുന്ന പ്രഭാതത്തെ പോലെ നന്മ പരത്തുന്ന വിശ്വാസികളായി നമ്മളെ മാറ്റിത്തരുമാറാവട്ടെ.
അള്ളാഹു പ്രഭ പരത്തുന്ന പ്രഭാതത്തെ പോലെ പരത്തുന്ന വിശ്വാസികളായി മാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.